ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Ponnani ദേശീയപാത തിരുവത്രയിൽ ലോറി നിർത്തി പുറത്തിറങ്ങിയ ഡ്രൈവറുടെ കയ്യിൽ നിന്നും യുവാവ് മൊബൈൽ ഫോൺ തട്ടിയെടുത്തോടി. ഡ്രൈവർ യുവാവിനെ 1 കിലോമീറ്ററോളം ദൂരം പിന്തുടർന്നതോടെ മൊബൈൽ ഫോൺ ദൂരേക്കെറിഞ്ഞ മോഷ്ടാവ് ഇരുട്ടിൽ മറഞ്ഞു. ചാവക്കാട് തിരുവത്ര പുതിയറയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. കണ്ണൂർ പയ്യന്നൂർ സ്വദേശി തസ്ലീമിന്റെ ഫോണാണ് മോഷ്ടാവ് തട്ടിയെടുത്തത്. എറണാകുളത്ത് നിന്നും കമ്പിയുമായി തിരിച്ചു മടങ്ങവേ വിശ്രമിക്കുന്നതിനു വേണ്ടി തസ്ലീം ലോറി ദേശീയപാതയ്ക്കരികിൽ നിർത്തിയതായിരുന്നു. ഇതേസമയം യുവാവ് സമീപത്തെത്തി കോൾ ചെയ്യാൻ മൊബൈൽ ഫോൺ ആവശ്യപ്പെട്ടു. എന്നാൽ സംശയം തോന്നിയ തസ്ലീം ഫോൺ നൽകിയില്ല. തൊട്ടു പിന്നാലെ യുവാവ് മൊബൈൽ ഫോൺ തസ്ലീമിന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത് ഓടുകയായിരുന്നു. ഇതോടെ മോഷ്ടാവിന് പിന്നാലെ തസ്ലീമും ഓടി. ആദ്യം ദേശീയപാത സർവീസ് റോഡിലൂടെ ഓടിയ മോഷ്ടാവ് പിന്നീട് വീടുകളുടെ മതിൽ ചാടിയോടി. എന്നാൽ തസ്ലീം തന്നെ വിടാതെ പിന്തുടരുന്നത് കണ്ടതോടെ ഫോൺ ദൂരേക്കെറിഞ്ഞ മോഷ്ടാവ് ഇരുട്ടിൽ മറയുകയായിരുന്നു. മേഖലയിൽ രാത്രി സമയങ്ങളിൽ ദേശീയപാതയ്ക്കരികിൽ നിർത്തിയിടുന്ന ലോറികളിൽ നിന്നും പണം കവരുന്നത് നേരത്തെ വ്യാപകമായിരുന്നു.
ഞാൻ പുതിയറ റോഡ്, ചാവക്കാട് കഴിഞ്ഞിട്ട് പുതിയറ റോഡ്, ഇവിടെ പുതിയറ എന്ന് പറയും ഈ സ്ഥലം. ഇത് റിംഗ് റോഡിലെ വന്നിട്ട് ഹൈവേയിൽ കയറിയതാണ്. ഹൈവേ കയറുമ്പോൾ ഇവിടെ ഹൈവേയുടെ പണി നടക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഇവിടെ കുറച്ച് വീതിയുള്ള സ്ഥലമാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോഴേക്കും ഒരു പയ്യൻ വന്നിട്ട്, ഞാൻ മൊബൈൽ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പയ്യൻ വന്നിട്ട് ഫോണൊന്ന് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഫോണ് തരുകയില്ല, ഫോണെല്ലാം നമുക്ക് ഫോണൊന്നും തരില്ല, നീ പോയായിരുന്നെന്ന് പറഞ്ഞു. ഇവൻ പിന്നെ ഇതിലെ ചുറ്റിക്കളിച്ചൊരു സിഗരറ്റും വലിച്ചിട്ട്, ഒരു കുഞ്ഞു പയ്യൻ സിഗരറ്റും വലിച്ചിട്ട് വന്നിട്ട്, ഒരു 10-18 വയസ്സേ ഉള്ളൂ, സിഗരറ്റും വലിച്ച് വന്നിട്ട് ഈ മൊബൈലും തട്ടിപ്പറിച്ചൊരു ഒറ്റ ഓട്ടം നേരെ ബേക്കോട്ടേക്ക്. ഏകദേശം 1 കിലോമീറ്റർ ഞാൻ ബേക്കിൽ തന്നെ ഓടിയപ്പോൾ ആ മൊബൈൽ അവിടെ കളഞ്ഞിട്ട് പോയി. ഞാൻ പോയി നോക്കുമ്പോൾ മൊബൈൽ അവിടെ നിലത്തിരിക്കുക. മൊബൈൽ എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വേറൊരു ആളെ കൂടെ വണ്ടിയുടെ അടുത്തേക്ക് തിരിച്ചു വന്ന് നോക്കുമ്പോൾ അവനിവിടെ ചെരുപ്പ് ഊരിയിട്ടിട്ടാണ് പോയത്. ആ ചെരുപ്പ് ഇതിലേ പോയി ഇങ്ങനെ കറങ്ങി വന്ന് റിട്ടേൺ ഇവിടെ വന്ന് ചെരുപ്പ് എടുത്തിട്ട് പോയി. ഇപ്പം അവൻ്റെ ചെരുപ്പ് ഇവിടെ കാണാനില്ല. നാട്ടുകാരനായ ഒരാൾ, ഒരു സുഹൃത്ത് തന്നെ ബൈക്കിൽ കൊണ്ടുവന്ന് വിടുകയും വെള്ളം തരുകയും സഹായിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയത് റിട്ടേൺ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100% സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments. Platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.